ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ വെളിച്ചെണ്ണ നല്ലതുപോലെ തയ്യാറാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ തേങ്ങ, ഉണങ്ങിയ തേങ്ങയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ബാക്കി വരുമ്പോൾ നമ്മളത് കറിക്കൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ഉണക്ക തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ ആ ഒരു ചിരട്ടയെല്ലാം മാറ്റിയ ശേഷം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ തേങ്ങകൾ നമ്മൾ കറിക്കൊന്നും ഉപയോഗിക്കാറില്ല, നമ്മൾ പായസത്തിനൊക്കെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ തേങ്ങകൾ വരുമ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനും കുഞ്ഞു മക്കൾക്കൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു വെളിച്ചെണ്ണ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ എല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ച് അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മാത്രമേ എടുക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതായിപ്പോവും. അപ്പോൾ ഞാനതാ ഇവിടെ തേങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിൽ മാത്രമേ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ കുറച്ച് തേങ്ങ മാത്രമേ ഞാൻ ഇതിൽ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ടി കുറച്ചൊന്ന് തേങ്ങ എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ തേങ്ങ എല്ലാം അരിഞ്ഞൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് ഇത്ര അളവിൽ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മൾ ഉണക്ക തേങ്ങയാകുമ്പോൾ നമുക്ക് എണ്ണ കുറച്ചേ നമുക്ക് അതിൽ നിന്ന് കിട്ടാറുള്ളൂ. നമ്മൾ പച്ച തേങ്ങയുടെ പാലെടുത്ത് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നിറയെ നമുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വീതം മിക്സിയുടെ ജാറിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനതിവിടെ അരച്ചെടുത്തുകൊണ്ടുവന്ന തേങ്ങ അതിന് നമുക്കതിനെ തേങ്ങാപ്പാലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കട്ടിക്ക് തേങ്ങാപ്പാലെടുക്കണം. അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നല്ലതുപോലെ കൈകൊണ്ട് അതിനെ പിഴിഞ്ഞ് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. അധികം വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കുന്ന വെളിച്ചെണ്ണ നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ തലയിൽ തേക്കാനും അതുപോലെ തന്നെ ദേഹത്ത് തേക്കാനൊക്കെ നല്ലൊരു വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനതാ ഇവിടെ തേങ്ങാപ്പാലെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരിക്കലും കൂടി ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം. ചെറിയ അരിപ്പയിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കൊത്തൊന്നും ഇല്ലാതെ നല്ലതുപോലെ അരിച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് ഒഴിച്ച് വെക്കാം കേട്ടോ. അതിന് നല്ലതുപോലെ ആ ഒരു കൊത്തൊന്നുമില്ല നല്ലതുപോലെ അരിച്ച ശേഷം നമുക്കിതുപോലെ വയ്ക്കാം.
അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാ തേങ്ങാപ്പാലും ഇതിലേക്ക് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഫ്രിഡ്ജിൽ വെച്ച് ഒരു നമ്മൾ എന്ന് തലേ ദിവസം വെച്ച ശേഷം പിറ്റേന്ന് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ തലേ ദിവസം എല്ലാം അരിച്ച് വെച്ച ശേഷം പിറ്റേന്നാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ ആ തേങ്ങാപ്പാൽ നല്ല കട്ടിക്ക് തന്നെ വന്നിട്ടുണ്ട്. അടിയിൽ ആ വെള്ളവും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ക്രീം മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ എണ്ണയ്ക്ക് കാച്ചാൻ വയ്ക്കുന്ന ആ പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ ക്രീമും എടുത്ത് ഒരു ചീഞ്ചട്ടിയിലേക്ക് ആക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ ഉടനെ നമുക്ക് അത് എണ്ണ കാച്ചാൻ വേണ്ടി വയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അധികം നമുക്ക് വെള്ളം എല്ലാം വറ്റി വരുമ്പോൾ കുറേ നേരമാവും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് വിറകടുപ്പിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അധികം അല്ലെങ്കിൽ ഗ്യാസൊക്കെ നമുക്ക് നല്ലതുപോലെ ചിലവാകും. അപ്പോൾ ഞാനതാ ഇവിടെ എല്ലാം എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ ചൂടാക്കി അതിന് ആ എണ്ണ ഒന്ന് വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ കുറുകി അത് വറ്റി വരാൻ വേണ്ടി കുറച്ച് നേരമാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ അതവിടെ ഇരുന്ന് പതുക്കെ ഒന്ന് കുറുകി കിട്ടും. ഇപ്പം ഞാനതാ ഇവിടെ ഈ ക്രീം മാത്രം എടുത്തതുകൊണ്ട് ഗ്യാസ് അടുപ്പിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിവിടെ തിളച്ച് നല്ലതുപോലെ തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഉണക്ക തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസിയായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഉരുളിയിലൊക്കെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇത് ഞാൻ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്, നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ ഊറി വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത് ആ കൊത്ത് നല്ലതുപോലെ കറുത്തിട്ടില്ല എങ്കിലും എണ്ണ നല്ലതുപോലെ ഊറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ ആ എണ്ണ എല്ലാം നമുക്ക് നല്ലതുപോലെ അത് തെളിയിച്ച് വരും കേട്ടോ. അപ്പോൾ നല്ല ശുദ്ധമായ നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ എണ്ണ നല്ലതുപോലെ തെളിഞ്ഞ് നല്ലതുപോലെ നിറയെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു കൊത്ത് ഭാഗം ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് ഈ വരുന്ന എണ്ണ എല്ലാം നല്ലതുപോലെ ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നല്ലതുപോലെ എണ്ണ എല്ലാം ഊറി വരുന്നുണ്ട് കണ്ടോ. നമുക്ക് ആ കൊത്തൊന്ന് കരിഞ്ഞ് കരിഞ്ഞ് വരും തോറും നമുക്ക് ആ എണ്ണ അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുന്ന എണ്ണേനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ നല്ലതുപോലെ വെളുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ലപോലെ ഒരു കറുത്ത കളറോ ഒന്നുമില്ലാതെ നല്ലതുപോലെ തെളിഞ്ഞ വെളിച്ചെണ്ണ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാ എണ്ണയും നമ്മൾ തെളിഞ്ഞു വരുന്ന എണ്ണ എല്ലാം ഞാൻ കോരി ഒരു ബൗളിലേക്ക് ആക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് അളവിൽ മാത്രമേ തയ്യാറാക്കി കാണിക്കുന്നുള്ളൂ. കൂടുതൽ നമ്മൾ തേങ്ങ എടുക്കുകയാണെങ്കിൽ വലിയ ഉരുളിയിലോ എന്തെങ്കിലും വെച്ച് നല്ല കട്ടിയുള്ള ഉരുളിയിലൊക്കെ വെച്ച് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അധികം എണ്ണയൊക്കെ നമ്മൾ ചെയ്യുന്നെങ്കിൽ അടുപ്പിൽ വെച്ച്, നമ്മൾ വിറകടുപ്പിൽ വെച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ എണ്ണ എല്ലാം ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ഉണക്ക തേങ്ങകളൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ കുഞ്ഞു മക്കൾക്കൊക്കെ തേച്ച് കുളിക്കാനൊക്കെ നല്ലൊരു വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ നിറയെ വെള്ളം കുടിക്കാനൊക്കെ നാരങ്ങയൊക്കെ നമ്മൾ കൂടുതൽ വാങ്ങിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നാരങ്ങ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാടിപ്പോകാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു ന്യൂസ് പേപ്പറിൽ നാരങ്ങ പൊതിഞ്ഞ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നാരങ്ങ ഇല്ലാതാവേയില്ല, കുറേ കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ നാരങ്ങയൊക്കെ ഇതുപോലെ നമ്മൾ പേപ്പറിലാണ് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അധികം നാൾ നമുക്ക് കേട് കൂടാതെ നമുക്ക് നാരങ്ങ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇത് കുറേ നാളാകുമ്പോൾ നാരങ്ങ ഇതുപോലെ കല്ലിച്ച് നമുക്ക് പിഴിയാൻ പറ്റാതെ നമുക്കിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് ഇതുപോലെ നാരങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് അതിനെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് വയ്ക്കണം. അതിനുശേഷം നമ്മൾ നാരങ്ങ എടുത്ത് പിഴിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിലുള്ള ജ്യൂസ് എല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സുകൾ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചൂട് സമയത്തൊക്കെ ഇതുപോലത്തെ നല്ല ടിപ്സുകൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ മല്ലിയിലയൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നാൽ പെട്ടെന്ന് തന്നെ അത് ഇല്ലാതായി പോവാറുണ്ട്. അപ്പോൾ ഞാൻ കുറേ ടിപ്സുകൾ, മല്ലിയിലയുടെ ടിപ്സുകൾ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ആ ഒരു ഞെട്ടിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്ക് ആ ഒരു ഇലയുടെ ഭാഗം മാത്രം ഇതുപോലെ ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് മല്ലിയില കേടാവാതെ സൂക്ഷിക്കാം. ഈ ചൂട് സമയത്ത് മല്ലിയിലയുടെ തണ്ടൊക്കെ പെട്ടെന്ന് തന്നെ അഴുകി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആ തണ്ട് വയ്ക്കാതെ തന്നെ ഇതുപോലെ ആ ഒരു ഇലയുടെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളും നമുക്ക് മല്ലിയിലയൊക്കെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.